Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. രോഗികളുടെയും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും ജൂബിലി ആഘോഷം നാളെ വത്തിക്കാനിൽ. നാളെ മുതൽ ആരംഭിക്കാനിരിക്കുന്ന രോഗികളുടെയും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും ജൂബിലിക്ക് വത്തിക്കാൻ ഒരുങ്ങി. ഏപ്രിൽ 5, 6 തീയതികളിലായി 90-ലധികം രാജ്യങ്ങളിൽ നിന്ന് രോഗികളും ആരോഗ്യ പ്രവർത്തകരുമടങ്ങുന്ന 20,000-ത്തോളം തീർത്ഥാടകരെത്തുന്ന പരിപാടി ജൂബിലി വർഷത്തിൽ വത്തിക്കാനിൽ നടക്കുന്ന ഏഴാമത്തെ വലിയ പരിപാടിയായിരിക്കും. ഇറ്റലി കൂടാതെ America, Spain, Colombia, Argentina, Brazil, France, Mexico, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിരിക്കും കൂടുതൽ ആളുകൾ എത്തുകയെന്ന് ഏപ്രിൽ 2 ബുധനാഴ്ച പുറത്തുവിട്ട പ്രത്യേക അറിയിപ്പിൽ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ വിഭാഗം അറിയിച്ചു. ജൂബിലി ആഘോഷത്തിൽ സംബന്ധിക്കുന്നവർക്ക് 5-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മുതൽ വിശുദ്ധവാതിൽ കടക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും ഉച്ചകഴിഞ്ഞ് സാംസ്കാരിക, ആധ്യാത്മിക, കലാപരമായ സംഗമങ്ങൾ റോമിന്റെ വിവിധ ഭാഗങ്ങളിലെ ചത്വരങ്ങളിലും കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ടെന്നും ഡിക്കാസ്റ്ററി വിശദീകരിച്ചു. വൈകുന്നേരം 4 മണിക്ക് റോമിലെ സ്പാനിഷ് ചത്വരത്തിൽ ഇറ്റലിയുടെ ആരോഗ്യ വിഭാഗം മന്ത്രാലയം ഒരുക്കുന്ന ചടങ്ങുകളിൽ ഡിക്കാസ്റ്ററി പ്രോഫിക്കേറ്റ് ആർച്ച് ബിഷപ്പ് ഫിസിക്കല്ല, ആരോഗ്യമന്ത്രി Orazio Schillaci, Rome mayor Roberto Gualtieri തുടങ്ങിയവർ സംബന്ധിക്കും. റോമിലെ വിവിധ പരിപാടികൾക്കൊപ്പം വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം ഓഫീസിനടുത്തുള്ള വിശുദ്ധ മോനിക്കയുടെ ദേവാലയത്തിൽ വൈകുന്നേരം 4 മുതൽ നടക്കുന്ന ചടങ്ങുകളിൽ മെഡിസിൻ വിദ്യാർത്ഥിനിയായിരുന്ന വാഴ്ത്തപ്പെട്ട ബെനദെത്ത ബിയാങ്കി പൊറോയെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടിയും രോഗികൾക്കായുള്ള പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും. ഏപ്രിൽ 6 ഞായറാഴ്ച രാവിലെ 10:30-ക്ക് വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയോടെയായിരിക്കും ജൂബിലി ആഘോഷങ്ങൾ അവസാനിക്കുക. ആർച്ച് ബിഷപ്പ് ഫിസിക്കല്ല മുഖ്യ കാർമ്മികനാകുന്ന ബലിയർപ്പണത്തിൽ ഫ്രാൻസിസ് പാപ്പ തയ്യാറാക്കിയ സന്ദേശം വായിക്കുമെന്നും വത്തിക്കാൻ അറിയിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.